നമസ്കാരം, Today at Malappuram ത്തിലേക്ക് സ്വാഗതം. ചാലിയാർ പുഴയിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് യുവാവ് മരിച്ചു. എരഞ്ഞിമാട് മണ്ണുപാട സ്വദേശി രതീഷാണ് മരിച്ചത്. പാണ്ടിക്കാട് ജംഗ്ഷനിൽ ബൈക്ക് ലോറിക്കടിയിൽ കുടുങ്ങി അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. പാണ്ടിക്കാട് വള്ളിക്കാപ്പറമ്പിലെ എറമ്പത്ത് മുജീബിനാണ് പരിക്കേറ്റത്. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ യുവതിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. കണ്ണൂർ മുഴുപ്പിലങ്ങാട് ആയിഷ മൻസിലിലെ സുഹൈലിനെയാണ് അറസ്റ്റ് ചെയ്തത്. ടെൻഡർ നടപടി പൂർത്തിയാകാത്തത് കാരണം മുണ്ടുപറമ്പ് നഗരസഭ വാതക ശ്മശാനം അറ്റകുറ്റപ്പണി നീളുന്നു. ജനുവരി അഞ്ചിന് ചേർന്ന കൗൺസിൽ യോഗ തീരുമാനപ്രകാരം കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയായി തുറന്നു കൊടുക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തത് കാരണം കേന്ദ്രം അടഞ്ഞുകിടക്കുകയാണ്. വേനൽ കനത്തതോടെ ഭാരതപ്പുഴയിൽ പതിവ് പോലെ തീപിടുത്തവും തുടങ്ങി. കുറ്റിപ്പുറം ചെമ്പിക്കല്ലിൽ പുഴയുടെ മധ്യഭാഗത്തെ മണൽത്തിട്ടയിൽ ഉണങ്ങി നിന്ന അടിക്കാടുകൾക്കും ആറ്റുവഞ്ചി ചെടികൾക്കുമാണ് തീപിടിച്ചത്. malappuram പാലക്കാട് ജില്ലാ അതിർത്തിയായ കോക്കൂർ പ്രദേശത്തും ചാലിശ്ശേരി പഞ്ചായത്തിലെ മണ്ണാരപ്പറമ്പിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നതായി കർഷകർ. ഏറെക്കാലങ്ങളായി പരാതിപ്പെട്ടിട്ടും പരിഹാരമായില്ല. വർഷങ്ങളായി തുടരുന്ന ദുരവസ്ഥയിൽ പ്രയാസത്തിലാണ് പ്രദേശത്തെ കർഷകർ. malappuram പരപ്പനങ്ങാടി സംസ്ഥാന പാതയിൽ വേങ്ങര കൂരിയാട് മുതൽ ഗാന്ധിദാസ് പടി വരെ റോഡിനിരുവശവുമുള്ള അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റുന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്തതോടെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് കോടതി കയറാനൊരുങ്ങുകയാണ്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.